നമസ്കാരം. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലം CPIക്ക് രാഷ്ട്രീയ പ്രതിസന്ധിയും തലവേദനയും ഉണ്ടാക്കും. നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ നേതാക്കൾ ആരും പ്രിയങ്കക്കെതിരെ മത്സരിക്കാൻ രംഗത്ത് വരില്ല. രാഹുൽ ഗാന്ധിക്കെതിരായ ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം ഉയർത്തിയ വിവാദം CPIക്ക് ചില്ലറ പ്രഹരമല്ല ഉണ്ടാക്കിയത്. ആനി രാജയെ പോലൊരു ദേശീയ മുഖത്തെ രാഹുലിനെതിരെ മത്സരിച്ചത് ശരിയായില്ലെന്ന് ആദ്യം CPI ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലും പിന്നീട് ദേശീയ കൗൺസിൽ യോഗത്തിലും ആക്ഷേപം ഉയർന്നിരുന്നു. വിവേകമില്ലാതെടുത്ത തീരുമാനം BJPക്ക് പരിഹസിക്കാനുള്ള ചട്ടുകമായി CPI കയ്യിൽ കൊടുക്കുകയായിരുന്നു. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആരെ മത്സരിപ്പിക്കാമെന്ന ചർച്ച CPIയിൽ തുടങ്ങിയിരിക്കുകയാണ്. പ്രിയങ്കക്കെതിരെ ദുർബല സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ വോട്ട് ഗണ്യമായി കുറയുമെന്നതാണ് വസ്തുത. ഇത്തരമൊരു സാഹചര്യം BJP ആയിരിക്കും ഉപയോഗപ്പെടുത്തുക. ഇതൊരു പക്ഷേ ഒത്തുകളിയെന്ന ആക്ഷേപത്തിന് വരെ വഴി തുറക്കാനും ഇടയാക്കും. അതുകൊണ്ട് മലബാറിൽ നിന്നുള്ള പാർട്ടിയിലെ പ്രധാന മുഖത്തെ വയനാട്ടിൽ മത്സരിപ്പിക്കാനാണ് CPI ആലോചിക്കുന്നത്. സത്യൻ മൊകേരി അടക്കമുള്ള നേതാക്കളെയാണ് അതിനാൽ വയനാട്ടിലേക്ക് പരിഗണിക്കുന്നത്. സ്വതന്ത്രനെ നിർത്തുന്ന കാര്യവും ആലോചനയിലുണ്ട്. വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിച്ചത് തന്റെ തീരുമാനമായിരുന്നില്ലെന്നും പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നുവെന്നും ആനി രാജ ദേശീയ എക്സിക്യൂട്ടീവിൽ പറഞ്ഞിരുന്നു. തന്റെ രാഷ്ട്രീയ നിലപാട് കേന്ദ്ര നേതൃത്വത്തെ മുൻകൂട്ടി ധരിപ്പിച്ചെന്ന് ആനി രാജ പറഞ്ഞതോടെ പ്രതിക്കൂട്ടിലായത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെയാണ്. രാഹുലിനെതിരെ മത്സരിക്കരുതെന്ന അഭിപ്രായം ഉണ്ടായിരുന്നുവെന്നും അത് രേഖാമൂലം ദേശീയ നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നെന്നും എന്നാൽ കേരള നേതൃത്വത്തിന്റെ ആവശ്യം ഉൾക്കൊള്ളുകയാണ് താൻ ചെയ്തതെന്നുമാണ് ആനി രാജ പറഞ്ഞത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്കെതിരെ CPI മത്സരിക്കരുതെന്ന നിലയിലേക്ക് ചർച്ചയെ വഴിതിരിച്ചുവിടാൻ ആനി രാജയുടെ ഇടപെടലിന് കഴിഞ്ഞേക്കും. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് CPI. ദേശീയ തലത്തിലെ BJP കൂട്ടായ്മയിലെ പ്രധാന മുഖമാണ് പ്രിയങ്ക. CPI മത്സരിക്കാതിരുന്നാൽ വയനാട്ടിൽ കോൺഗ്രസ് BJP മത്സരം വരും. അത് ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയുണ്ടാക്കാനും ഇടയാക്കും. കേരളത്തിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യം തിരിച്ചറിയാത്തവരാണ് വിമർശിക്കുന്നവർ എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. CPIക്ക് ഇത്തവണ ലഭിച്ച 31 ലക്ഷം വോട്ടുകളിൽ 2.5 ലക്ഷം വയനാട്ടിൽ നിന്നാണ്. കേരളത്തിൽ LDFും UDFും തമ്മിലാണ് മുഖ്യമായും മാറ്റുരയ്ക്കപ്പെടുന്നത്. അവിടെ മത്സരിക്കാതെ പിന്മാറാനാകില്ലെന്ന നിലപാടിൽ തന്നെയാണ് CPI ഉള്ളത്. CPI മത്സരിച്ചില്ലെങ്കിൽ CPM seat കയ്യിലാക്കും. ചുരുക്കത്തിൽ CPIക്ക് മുമ്പിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജ മത്സരിച്ചതിൽ CPI ദേശീയ കൗൺസിൽ വിമർശനം ഉയർന്നപ്പോൾ നടപടി രാഷ്ട്രീയ വിവേകമില്ലായ്മ എന്നാണ് പഞ്ചാബിലെ അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. ഇക്കാര്യത്തിലെ അനൗചിത്യം ചൂണ്ടിക്കാണിച്ച് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ദേശീയ നേതൃത്വത്തിന് താൻ കത്ത് നൽകിയിരുന്നതായി ആനി രാജ യോഗത്തെ അറിയിക്കുകയായിരുന്നു. ഈ കത്ത് വായിച്ച ആനി രാജ മത്സരിച്ചതുകൊണ്ട് പാർട്ടിക്ക് നേട്ടമുണ്ടായില്ലെന്നും CPM-ൽ നിന്നും മതിയായ പിന്തുണ കിട്ടിയില്ലെന്നും യോഗത്തിൽ ആക്ഷേപവും ഉണ്ടായി. ശക്തിയായ ഇടത് സ്ഥാനാർത്ഥി ഇല്ലായിരുന്നുവെങ്കിൽ BJPക്ക് വയനാട്ടിൽ കൂടുതൽ വോട്ട് കിട്ടുമായിരുന്നുവെന്ന് CPIയുടെ കേരള നേതാക്കൾ നൽകിയ വിശദീകരണം. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന തീരുമാനത്തിൽ വിയോജിപ്പ് അറിയിച്ച് CPI നേതൃത്വത്തിന് ആനി രാജയും കത്ത് നൽകിയിരുന്നു. വയനാട്ടിൽ പാർട്ടി തീരുമാനം അനുസരിച്ചാണ് മത്സരിച്ചത്. വിയോജിപ്പ് അറിയിക്കാൻ പാർട്ടിയിൽ സ്വാതന്ത്ര്യമുണ്ട്. ഇനി മത്സരിക്കുമോ എന്നതിൽ ആലോചന നടന്നിട്ടില്ലെന്നും ആനി രാജ പറയുന്നു. നന്ദി.